പതിനഞ്ചോ വർഷം മുമ്പ് ജർമ്മൻ വിങ്സ് എന്ന് പറഞ്ഞ ഒരു വിമാനത്തിൻ്റെ ക്രാഷാണ്. ചേട്ടനും അത് കേട്ട് കാണും. അതായത് ക്യാപ്റ്റൻ ഒരു സ്ഥലത്തു നിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ക്യാപ്റ്റന് ടോയ്ലറ്റിൽ പോയി. ടോയ്ലറ്റിൽ പോയ സമയത്ത് പൈലറ്റ്, കോ പൈലറ്റ് ഡോറ് കുറ്റിയിട്ടു. എന്നിട്ട് വിമാനം ഒരു സ്ലോ ഡിസെൻറ്റിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചു. സ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാലോ ഡിസെൻറ്റ്, ഈവൻ സ്റ്റീപ്പ് പോലുമല്ല. എന്നിട്ട് പതുക്കെ ഡിസെൻഡ് ചെയ്ത് ഡിസെൻഡ് ചെയ്ത് പർവ്വതനിരകളിൽ പോയി ക്രാഷായി എന്നാണ് എൻ്റെ ഓർമ്മ.
ഇക്കഴിഞ്ഞ ജൂൺ മാസം പന്ത്രണ്ടാം തീയതി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യൻ വിമാനം അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിലെത്തിയപ്പോൾ കേവലം മുപ്പത്തിരണ്ട് സെക്കൻഡ് പിന്നിട്ടപ്പോൾ തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് കെട്ടിടത്തിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ ഇരുപ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യാത്രക്കാരും ആ ദുരിതത്തിൽ പത്തൊമ്പത് പരിസരവാസികളും കൊല്ലപ്പെടുകയായിരുന്നു. ആ ദുരന്തത്തിന്റെ ആദ്യ സൂചന തന്നെ പുറത്തു വരുന്നത് കേവലം ഒരു മാസം കഴിഞ്ഞാണ്. അമേരിക്കൻ ഏവിയേഷൻ അതോറിറ്റിയുടെ ഒരേ കാരണത്തിലേക്ക് എത്തിയെന്നതാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. വിമാനത്തിന്റെ രണ്ട് എഞ്ചിന്റെയും ഫ്യുവൽ കൺട്രോൾ സ്വിച്ച് ഓഫ് ചെയ്തു എന്നാണ് അപകട കാരണമെന്നാണ് നിഗമനം. ആദ്യ എഞ്ചിന്റെ സ്വിച്ച് ഓഫ് ചെയ്ത് പത്ത് സെക്കൻഡിന് ശേഷം രണ്ടാമത്തെ സ്വിച്ച് ഓഫ് ചെയ്തെന്നും പിന്നീട് ആദ്യ എഞ്ചിന്റെ സ്വിച്ച് തിരിച്ച് ഓണാക്കുകയും ചെയ്തു എന്നും രണ്ടാമത്തെ എഞ്ചിൻ ഓണാകുന്നതിന് മുമ്പ് വിമാനം തകർന്നു എന്നാണ് അന്വേഷണ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പൈലറ്റ് എന്തിനാണ് നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നു എന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നും പറയുന്ന വോയിസ് റെക്കോർഡും കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏത് പൈലറ്റാണ് ഈ ചോദ്യം ചോദിച്ചത് എന്നും ഏത് പൈലറ്റാണ് ഉത്തരം പറഞ്ഞത് എന്നും പറയുന്നതുമായ വോയിസ് റെക്കോർഡും കിട്ടിയിരുന്നു. ഏത് പൈലറ്റാണ് ഇങ്ങനെ ചോദിച്ചത് എന്നും ഉത്തരം പറഞ്ഞത് ഏത് പൈലറ്റാണെന്നും എങ്ങനെയാണ് എൻജിൻ ഓഫായത് എന്നും എന്നത് ദുരൂഹത ഏറിയ ഒരു ക്വസ്റ്റ്യനാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്കയിലെ പ്രശസ്ത മാധ്യമമായ സ്ട്രീറ്റ് ജേണൽ ഒരു റിപ്പോർട്ട് തന്നിട്ടുണ്ട്. റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു, ഓഫീസറായ ഡേവ് കുന്ദറാണ് വിമാനം ഓടിച്ചിരുന്നത്.
വാഹനം.
അദ്ദേഹമാണ് ചോദിച്ചത് നിങ്ങൾ എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന്. അല്ല ഓഫ് ചെയ്തത് എന്ന് പറഞ്ഞത് ക്യാപ്റ്റനായ സുമിത് സബർവാളാണ്. കള്ളം പറഞ്ഞു എന്നാണ് വാൾസ്ട്രീറ്റ് ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. സുമിത് സബർവാൾ ബോധപൂർവം അപകടം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ സ്വിച്ച് ഓഫ് ചെയ്തതാണ് എന്നാണ് നിഗമനത്തിലേക്ക് അമേരിക്കൻ അന്വേഷണം എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് ഇവരുടെ റിപ്പോർട്ട്.
സുമിത് സബർവാളിൻ്റെ ഇരുപതിനായിരം മണിക്കൂർ വിമാനം പറത്തിയുള്ള പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾക്ക് വിമാനത്തിൻ്റെ ഓരോ ചലനവും അറിയാനുള്ള പ്രത്യേക ഒരു കഴിവുണ്ട്. ഒരിക്കലും സുമിത് സബർവാളിന് തെറ്റുപറ്റുകയില്ല. എപ്പോൾ വിമാനത്തിന് എന്തെങ്കിലും അപകടമുണ്ടാവുന്ന സമയത്ത് കാവലാകാറുണ്ട്.
സുമിത്തും
ഈ അപകടമുണ്ടാവുന്ന സമയത്ത് വിമാനം ഓടിച്ചിരുന്നത് കുന്ദർ.
ആണ്.
കുന്ദറിന് എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ അത് തിരുത്താനുള്ള ഒരു ബാധ്യത ഉണ്ടായിരുന്നു സുമിത്തിന്. വിമാനത്തിൻ്റെ എഞ്ചിന് സാധാരണ കൈമുട്ടിയോ തട്ടിയോ ഒക്കെ ഓഫും ഓണാവും ചെയ്യുന്ന ഒന്നല്ല. കാറിൻ്റെ എൻജിൻ പോലെ തന്നെ വിമാനത്തിൻ്റെ എൻജിൻ പ്രവർത്തിക്കുന്നതാണ്. വിമാനത്തിൻ്റെ എൻജിൻ ഓണാക്കി അത് പുറപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഓഫാക്കാൻ കഴിയുന്നത് അത് ഇരുപതിനായിരത്തിലെത്തി കൃത്യം പാതയിലെത്തി ഓട്ടോ പൈലറ്റിലേക്ക് പോകുമ്പോഴാണ്. അങ്ങനെയാണ് ഓഫാക്കാറ് പതിവ്. അല്ലാതെ ഇത് അപകടപരമായി സംഭവിച്ചതല്ല, ഇത് ബോധപൂർവം സംഭവിച്ചതാണ് എന്നാണ് ചാനലുകളിലും വന്നുകൊണ്ടിരിക്കുന്നത്.
പല
ഇങ്ങനെയുള്ള നിഗമനത്തിലാണ് അമേരിക്കൻ അന്വേഷണ സംഘം എത്തിച്ചേർന്നെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത് എന്നൊക്കെയാണ് വീഡിയോയിലും പറയപ്പെടുന്നത്.
ഓരോ
സുമിത് സബർവാൾ ബോധപൂർവം വിമാനത്തിൻ്റെ സ്വിച്ച് ഓഫാക്കി എന്നാണ് അപകടത്തിന് കാരണം എന്നും ഇത് സുമിത്തിന്റെ എന്നും ഇത് സുമിത്തിന്റെ ബോധപൂർവമുണ്ടാക്കിയ അപകടമാണെന്നും ഇത് സുമിത് സബർവാളിൻ്റെ ആത്മഹത്യയാണെന്നും അതുകൊണ്ട് തന്നെ സുമിത്ത് കൂട്ടക്കൊലപാതകം നടത്തിയിട്ട് ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് അമേരിക്കൻ സംഘം പറയുന്നത്. എന്നാൽ ഇന്ത്യൻ പൈലറ്റ് അസോസിയേഷൻ ഇത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. വിമാനത്തിന്റെ നിർമ്മാണ പിഴവും വീഴ്ചയും മറച്ചു വെക്കുന്നതിന് വേണ്ടി നല്ലൊരു പൈലറ്റിനെ ഇങ്ങനെ കുഴപ്പത്തിലാക്കരുത്, പൈലറ്റുമാരുടെ അന്തസ്സ് കളയരുത് എന്നൊക്കെയാണ് പൈലറ്റ് അസോസിയേഷന്റെ പ്രസ്താവന.
അന്തസ്
എന്തായാലും അസോസിയേഷന്റെ പ്രസ്താവന തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ ചില പൈലറ്റുമാർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സുമിത് മാനസികമായി തകർന്നിരുന്ന ഒരു വ്യക്തിയാണ്.
ഉണ്ട്. ഒരു വ്യക്തി
ആരോഗ്യ കാരണത്താൽ അദ്ദേഹം കുറേ ലീവ് എടുത്തിട്ടുണ്ട്. ആരോടും അങ്ങനെ സംസാരിക്കാറില്ല എന്നും എന്നും പറഞ്ഞതായി കുറേ വീഡിയോകൾ വന്നിട്ടുണ്ട്. എന്തായാലും സത്യം എന്താണെന്ന് നമുക്കാർക്കും അറിയുകയില്ല. എന്തായാലും സത്യം അധിക നാളൊന്നും ഒളിച്ചു വെക്കാൻ കഴിയുകയില്ല. എന്തെങ്കിലും അത് പുറത്തു വരും. ഇങ്ങനെ വീഡിയോ ചെയ്ത ഒരാളുടെ വീഡിയോയുടെ താഴെ വന്ന ഒരു കമൻ്റാണ് കേട്ടോ ഇത്. ആ മരിച്ച മനുഷ്യൻ എന്തായാലും തിരിച്ചു വന്ന് എന്തായാലും സത്യം വെളിപ്പെടുത്താനോ ഈ പറഞ്ഞ വാക്കിനെതിരെ വിമർശിക്കാനോ വരില്ല. അദ്ദേഹത്തിൻ്റെ തലക്കിത് വെക്കരുത്. പറഞ്ഞ സുമിത് എന്ന് പറയുന്ന ക്യാപ്റ്റൻ സ്വന്തം അച്ഛനെ പരിചരിക്കാൻ വേണ്ടി ഈ ഉന്നത പദവിയിൽ നിന്ന് ഇരിക്കുന്ന ഇത്രയും വർഷമുള്ള എക്സ്പീരിയൻസ് ഉള്ള അദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിക്കാൻ പോവുകയാണ്. ജോലിയിൽ നിന്ന് വിരമിക്കാൻ കാരണം അച്ഛനെ പരിപാലിക്കാനും ഇനിയുള്ള കാലം അച്ഛനുമായി ഇനിയുള്ള ശിഷ്ടകാലം ജീവിക്കാൻ വേണ്ടിയാണ് ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യുന്നത് എന്നൊക്കെയാണ് ഉള്ള പൈലറ്റിനോടും സഹപ്രവർത്തകരോടും പറഞ്ഞിരുന്നത്. പിന്നീട് അദ്ദേഹം ക്വാർട്ടേഴ്സിലേക്ക് തൻ്റെ അച്ഛനെ കൊണ്ടുവന്നതെന്ന് ഇതിനു വേണ്ടിയാണ് എന്നൊക്കെയാണ് പൈലറ്റുമാരോട് പറഞ്ഞിരുന്നത്. മനുഷ്യനെ കൊന്നാലും വിടരുത്. ആ വ്യക്തി ഈ ലോകത്ത് ഇന്ന് ജീവിച്ചിരുന്നത് അച്ഛനു വേണ്ടി മാത്രമായിരുന്നു. അച്ഛനെ ഒറ്റക്കാക്കിയിട്ട് ഇത്രയും ആളുകളെയും അയാൾ കൊലപ്പെടുത്തി മനഃപൂർവ്വം ഇന്ധനം സ്വിച്ച് ഓഫ് ആക്കിയാണെന്ന് പറയുന്നത് എയർ ഇന്ത്യ അല്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ട് പറയുന്നത്. ആ മനുഷ്യൻ ആണോ അല്ലയോ എന്നതല്ല ഇവിടുത്തെ വിഷയം. ഒരു തെറ്റിദ്ധാരണയുടെയോ ഒരു സംശയത്തിൻ്റെയോ പുറത്ത് ജീവൻ നഷ്ടപ്പെട്ട വ്യക്തിയെ ഒരിക്കലും ഇരയാക്കരുത്. അല്ലെങ്കിൽ അതിന് വ്യക്തമായ തെളിവുകൾ ഉണ്ടാകണം മാത്രമേ ഇങ്ങനെ പറയാവൂ.
ആകണം.
എന്തായാലും സത്യം ഒരിക്കൽ തെളിയപ്പെടും. ശ്രദ്ധേയമായ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ഒരു കമൻറ്റ് കൂടി വായിക്കാം. ഒരു പൈലറ്റ് രണ്ട് സ്വിച്ചും ഓഫ് ചെയ്താൽ തൊട്ടടുത്തിരിക്കുന്ന പൈലറ്റ് കാണില്ലേ? അത് രണ്ട് സ്വിച്ചും രണ്ട് സമയത്താണ് ഓഫ് ചെയ്തിരുന്നത്. ഈ സമയത്തും മറ്റേ പൈലറ്റിനെ കണ്ണിൽ പെടില്ലേ? പിന്നെ ഈ വിമാനം ഡൽഹിയിൽ നിന്ന് വന്നതാണ്. ആ പൈലറ്റ് ഈ വിമാനത്തിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് എഞ്ചിനീയർ വന്ന് ശരിയാക്കിയെന്നും പറയുന്നുണ്ട്. ഒരു പക്ഷേ ആ സാങ്കേതിക തകരാർ പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിരിക്കാം. ഇനി പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ വിമാനം പറന്നുയർന്നപ്പോൾ ആ സാങ്കേതിക പ്രശ്നം വീണ്ടും തലപൊക്കിയതാണെങ്കിലോ? ഈ പറയുന്ന പൈലറ്റ് ജോലി നിർത്തിവെച്ച് അച്ഛനോടൊപ്പം കഴിയാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് പറയുന്നു. അച്ഛനോട് അത്രയും സ്നേഹമുള്ള ഒരു മകൻ ജീവിക്കാൻ വേണ്ടി കല്യാണം പോലും വേണ്ട എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്.
അച്ഛൻ്റെ കൂടെ
ഒരു മനുഷ്യനെ കൊന്നാലും വിടരുത്. ആ വ്യക്തി ഈ ലോകത്ത് ഇന്ന് ജീവിക്കുന്നത് അച്ഛനു വേണ്ടി മാത്രമായിരുന്നു. അച്ഛനെ ഒറ്റക്കാക്കിയിട്ട് ഇത്രയും ആളുകളെയും അയാൾ കൊലപ്പെടുത്തി മനഃപൂർവ്വം ഇന്ധനം സ്വിച്ച് ഓഫ് ആക്കിയതാണെന്ന് പറയുന്നവർക്ക് പറയാം. ആ മനുഷ്യൻ അത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് തക്കതായ തെളിവ് വേണം. ഒരു സംശയത്തിൻ്റെ പുറത്ത് ജീവൻ നഷ്ടപ്പെട്ട വ്യക്തിയെ ഒരിക്കലും അല്ലെങ്കിൽ അതിന് വ്യക്തമായ തെളിവുണ്ടാകണം എന്നു മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഇരയാക്കലും. എനിക്ക്.
എന്തായാലും സത്യം ഒരിക്കൽ പുറത്തു വരും.